ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1:12 വളരെ പ്രധാനമായ ഒരു വാക്യം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ഈ വാക്യം പലപ്പോഴും നാം ആവർത്തിച്ച് പറയുകയും വിശ്വസിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നതായ ഒരു വാക്യാംശമാണല്ലോ. ഇതിൽ നമുക്കൊരു ദിവ്യ അധികാരമുണ്ട് എന്നതാണ് അവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ യേശു കർത്താവ് 70 ശിഷ്യന്മാരെ താൻ ചെല്ലുവാനുള്ള ദേശങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നത് കാണുവാൻ സാധിക്കും. അവർ പോയി മടങ്ങി വന്നിട്ട് പറയുന്നത്, ഭൂതങ്ങൾ ഞങ്ങൾക്ക് കീഴടങ്ങുന്നു എന്ന് പറയുമ്പോൾ കർത്താവ് പറഞ്ഞത്, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നത് കൊണ്ട് സന്തോഷിക്കുവാനാണ് പറയുവാനിടയായി തീർന്നത്. അഥവാ വിശ്വാസത്തെ ഒരു മാന്ത്രിക ഫോർമുലയാക്കി അത് മാറ്റുവാനുള്ളതല്ല. ശരിയായ വാക്കുകളേക്കാൾ ഉപരി സർവശക്തനായ ദൈവവുമായുള്ള ശരിയായ ബന്ധത്തിലൂടെ മാത്രമേ പിശാചിനെ നേരിടുവാനും അഥവാ അവനെതിരെ യുദ്ധം ചെയ്യുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളതാകുന്ന കാര്യം നാം വിസ്മരിച്ചു പോകരുത്. നാം യേശുവിനെ കർത്താവും രക്ഷിതാവുമെന്ന് ഏറ്റുപറയുമ്പോൾ നമ്മുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെടുകയാണ്. അതിലാണ് നാം സന്തോഷിക്കേണ്ടത്. നമുക്ക് അറിയാം അവിടെ ഉണ്ടാകുന്നതായ ആ അധികാരം എന്താണ്. വിദേശ രാജ്യങ്ങളുടെ അഥവാ അംബാസഡേഴ്സിനെ നമുക്കറിയാം. അവർ വഹിക്കുന്ന ആ രാജ്യങ്ങളുടെ പ്രതിനിധികളായിട്ട് കടന്നു ചെല്ലുമ്പോൾ എത്ര വലിയ അധികാരമാണ് അവരിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരെ മറിച്ച് നമ്മളിൽ ആരെങ്കിലും ഒരാൾ അവിടെ ചെന്നാൽ, അല്ലെങ്കിൽ എംബസിയിൽ ചെന്നാൽ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. എന്നാൽ ആ വിദേശ രാജ്യങ്ങളുടെ ഒരു അംബാസഡറിനുള്ളതായ അധികാരം, അത് ആ രാജ്യത്തിന്റെ അധികാരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇപ്രകാരം യേശുവിനെ സ്വന്തം രക്ഷിതാവായി അംഗീകരിക്കുന്ന ഒരുവനിൽ യേശു കർത്താവ് നൽകിയിരിക്കുന്ന തൻ്റെ അധികാരത്തെക്കുറിച്ചാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പസ്തോല പ്രവൃത്തികൾ 19-ാം അധ്യായത്തിന്റെ 12 മുതൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഒരു പ്രത്യേക വിഷയം നമുക്ക് കാണുവാനായിട്ട് കഴിയും. സ്കേവ എന്ന് പറയുന്ന ഒരു പുരോഹിതന്റെ 7 മക്കൾ ഒരു മന്ത്രവാദികളാണ്. അവർ ദേശാന്തരികളായി നടന്ന് മന്ത്രത്തിന്റെ ശക്തിയാൽ പലതും ചെയ്തുകൊണ്ട് നടക്കുന്ന ആ 7 പുത്രന്മാരെ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ അവര് പൗലോസ് ഭൂതങ്ങളെ പുറത്താക്കുന്നതും രോഗികളെ സൗഖ്യമാക്കുന്നതും കണ്ട് ഒരു ലാഭയിച്ഛയോടുകൂടി അവർ പറഞ്ഞു, യേശുവിൻ്റെ നാമത്തിൽ ചില ഭൂതങ്ങളെ പുറത്താക്കുവാനായിട്ട് അവരും ശ്രമിക്കുന്നതാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഭൂതങ്ങൾ ചാടി തിരിച്ചു വീണ് ആ ഭൂതങ്ങൾ പറയാണ്, യേശുവിനെ അറിയാം, പൗലോസിനെ അറിയാം, എന്നാൽ ഇവര് ആരാണ് എന്ന് ചോദിച്ചുകൊണ്ട് അവരെ മുറിവേൽപ്പിച്ച് നഗ്നരാക്കി അവരവിടെ നിന്ന് ഓടിപ്പോകുന്ന കാഴ്ചയാണ് ആ അപ്പസ്തോല പ്രവൃത്തി 12-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അവിടെ അവർ പറഞ്ഞ വാക്കുകളൊക്കെ ശരിയാണ്, യേശുവിൻ്റെ നാമത്തിൽ എന്നൊക്കെ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ വാക്കുകളേക്കാൾ ഉപരി യേശുവുമായിട്ടുള്ള ബന്ധം അവർക്ക് ഉണ്ടോ ഇല്ലയോ, അഥവാ ആ നാമം ഉച്ചരിക്കുന്നവർക്ക് ഉണ്ടോ എന്നതാണ് നാം മനസ്സിലാക്കേണ്ടുന്നതാകുന്ന വിഷയം. അപ്പോൾ ഇവിടെ പറയുകയാണ്, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കാൻ സന്തോഷിക്കുവാൻ. അപ്പോൾ തന്നെ ഉണ്ട്, യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന ഒരുവന്റെ പേര് സ്വർഗത്തിൽ എഴുതുമ്പോൾ അല്ലാത്തവന്റെ പേരും എഴുതുന്ന ഒരു സ്ഥലമുണ്ട്. അത് മണ്ണിൽ എഴുതി വെച്ചിരിക്കുന്നു. യിരെമ്യാ പ്രവചനം 17:13 പറയുകയാണ്, ഇസ്രായേലിന്റെ പ്രത്യാശയായ യഹോവേ, നിന്നെ ഉപേക്ഷിക്കുന്ന ഏവരും ലജ്ജിച്ചു പോകും, എന്നെ വിട്ടുപോകുന്നവരെ മണ്ണിലെഴുതി വെക്കും എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. യേശു കർത്താവിന്റെ അടുക്കൽ സാത്താൻ കടന്നു ചെന്നപ്പോൾ അവൻ പറഞ്ഞത്, ഈ അധികാരമൊക്കെയും നിനക്ക് തരാം, ഒന്ന് വീണ് നമസ്കരിച്ചാൽ മതി എന്ന്. ഏത്? ഈ അന്ധകാരമായ ഈ മണ്ണിന്റെ അധികാരം. എന്നാൽ യേശു കർത്താവ് അവനെ ശാസിച്ചു. തിരിച്ച് മത്തായിയുടെ സുവിശേഷം 28-ൽ യേശു കർത്താവ് തന്റെ സ്വർഗാരോഹണത്തിന് മുമ്പ് പറയുന്നതായ ഒരു കാര്യമുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ശിഷ്യന്മാരുടെ മേൽ ആ കൈമാറ്റം ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, നാം ഏത് അധികാരത്തിന്റെ കീഴിലാണ് യാത്ര ചെയ്യുന്നത് എന്ന് നമുക്ക് ഒന്ന് ചിന്തിക്കാം. അഥവാ യേശുവിനെ സ്വന്തം രക്ഷിതാവായി അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ, ജീവന്റെ പുസ്തകത്തിൽ പേര് എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിശ്ചയമായിട്ടും ആ ദൈവിക അധികാരം നിന്റെ മേൽ കൈമാറ്റം ചെയ്യപ്പെടും എന്നുള്ളത് തിരുവചനം പറയുന്ന യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ ഇതേവരെ നീങ്ങാതിരിക്കുന്ന അനേക വിഷയങ്ങളുണ്ടായിരിക്കാം. രോഗമായിരിക്കാം, ബന്ധനമായിരിക്കാം, മാറിത്തരത്തില്ല എന്ന് പറയുന്ന വിഷയങ്ങളായിരിക്കാം. എന്നാൽ ഈ പകൽ യേശുവിന്റെ നാമത്തിൽ അധികാരത്തോടെ അതിനെ കൽപ്പിക്കുക, നീങ്ങിപ്പോകുവാൻ. നിശ്ചയമായിട്ടും അത് നീങ്ങുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട കർത്താവെ, ഈ ദൂത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ മേൽ ഏതെങ്കിലും അന്ധകാര ശക്തി പിടിമുറുക്കി വെച്ചിട്ടുള്ള ഏതെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ, രോഗമാകട്ടെ, മറ്റ് ബന്ധനങ്ങളാകട്ടെ, നീങ്ങാത്ത വിഷയങ്ങളാകട്ടെ, കർത്താവ് ഞങ്ങളുടെ മേൽ നൽകിയിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആ അന്ധകാരത്തെ ഭത്സിച്ചകറ്റുന്നു. കർത്താവെ, ദൈവിക വിടുതൽ നടക്കട്ടെ. നീങ്ങാത്ത വിഷയങ്ങൾ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ നീങ്ങി മാറട്ടെ. ഹല്ലേലൂയ. അവിടുന്ന് പ്രാർത്ഥന കേട്ടിരിക്കയാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, കരുണയോടെ കേൾക്കണമേ സ്വർഗീയ പിതാവേ.
വിശ്വാസത്താൽ എല്ലാം എല്ലാം സാധ്യം. വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണും.
വിശ്വാസത്താൽ എല്ലാം എല്ലാം സാധ്യം. വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണും.
വിശ്വാസമോ ആശയിൻ ഉറപ്പും കാണാ കാര്യത്തിൻ നിശ്ചയവുമേ.
വിശ്വാസമോ ആശയിനുറപ്പും കാണാ കാര്യത്തിൻ നിശ്ചയവുമേ.
വിശ്വാസത്താൽ എല്ലാം എല്ലാം സാധ്യം. വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണും.
വിശ്വാസത്താൽ എല്ലാം എല്ലാം സാധ്യം. വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണും.
അബ്രഹാം യഹോവയിൽ വിശ്വസിച്ചു, ദൈവമതു നീതിയായി കണക്കിട്ടല്ലോ.
അബ്രഹാം യഹോവയിൽ വിശ്വസിച്ചു, ദൈവമതു നീതിയായി കണക്കിട്ടല്ലോ.
ആശയ്ക്കു വിരോധമായ ആശയോടെ വിശ്വസിച്ചു, അനുഗ്രഹം പ്രാപിച്ചു.
ആശയ്ക്ക് വിരോധമായ ആശയോടെ വിശ്വസിച്ചു, അനുഗ്രഹം പ്രാപിച്ചു.
വിശ്വാസത്താൽ എല്ലാം എല്ലാം സാധ്യം. വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണും.
വിശ്വാസത്താൽ എല്ലാം എല്ലാം സാധ്യം. വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണും.